ഹായ് ഫ്രണ്ട്സ്, Apsu's Viewലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബാക്കി വന്ന ഇഡ്ഡലി വെച്ചിട്ട് നമുക്ക് 2 minute കൊണ്ട് അടിപൊളി ഒരു idli upma ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കടായി വെച്ച് കൊടുത്ത് അതിലേക്ക് ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ബാക്കി വന്ന ഇഡ്ഡലി ഫുള്ള് ഇതുപോലെ ഒന്ന് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുത്തതാണ്. ഇനി ഞാൻ പാൻ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഇതൊന്ന് കടലപ്പരിപ്പ് നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരണം കേട്ടോ. നല്ലോണം ഒന്ന് കളർ ചേഞ്ച് ആവണ്ട, എന്നാലും ഒരുവിധം ഒന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഒരു മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഒറ്റ പച്ചമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്പൈസി കൂടുതൽ ഇഷ്ടമുള്ളവർ ഒന്നും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, എക്സ്ട്രാ. അപ്പോൾ ഞാൻ ഒറ്റ പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടില്ല, നമ്മളെ പരിപ്പിൻ്റെ കളറൊക്കെ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് കളർ ചേഞ്ച് ആവണം കേട്ടോ. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് ഒരു സവാള, ഒരു വെല്ലുള്ളി ഇതിലേക്ക് കട്ട് ചെയ്തത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആയിക്കിട്ടോ. നമുക്ക് ബാക്കിയൊന്നും ഇട്ട് വെച്ചിട്ട് നമുക്ക് വൈകുന്നേരത്തിനും അല്ലെങ്കിൽ രാവിലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് ഒക്കെ ആയിട്ട് നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ചില കുട്ടികൾക്ക് ഇഡ്ഡലി കാണുമ്പോൾ തന്നെ ഇഷ്ടം ഉണ്ടാവില്ല ചില കുട്ടികൾക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ആക്കി കൊടുത്താൽ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. കഴിക്കാനും നല്ല രസമാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇഡ്ഡലി തന്നെ നേരത്തെ പാകത്തിനുള്ള ഉപ്പുണ്ട്. ഇനി നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഈ മസാലയ്ക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് ഞാൻ അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒന്നും കൂടി ടേസ്റ്റാണ്. കുട്ടികൾക്ക് കഴിക്കുമ്പോൾ ഒന്നും കൂടി ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ ഫാമിലിക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ മുട്ടൊക്കെ നല്ലോണം ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഞാനിതെല്ലാം വഴറ്റിയെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും കേട്ടോ. അങ്ങനെ നല്ലോണം മിക്സ് ചെയ്തു. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ കൈകൊണ്ട് ഉടച്ച് വെച്ചിട്ടുള്ള ഇഡ്ഡലിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ പണി എളുപ്പത്തിൽ 2 minute കൊണ്ട് കഴിയും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് നമ്മളെ കയ്യിൽ നെയ്യ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. അല്പം കുരുമുളക് പൊടി, പെപ്പർ പൊടി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും തികച്ചും ഓപ്ഷണലാണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എരിവ് കഴിക്കാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ വലിയവർക്കൊക്കെ ആണെങ്കിൽ ഇതേപോലെ തന്നെ കുരുമുളകൊക്കെ കുറച്ച് ചേർത്തിട്ട് സ്പൈസി ആയിട്ട്, അത്ര എരിവുണ്ടാവില്ല, എന്നാലും കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് idli upma ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്, എളുപ്പത്തിലുണ്ടാക്കാം. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.